Vettukadu St Joseph പള്ളിയിൽ വിശുദ്ധ യോസേപ്പ് പിതാവിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6:30-ന് ഇടവക വികാരി ഫാദർ ബൈജു കാഞ്ഞിരത്തിങ്ങലുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടത്തി. തുടർന്ന് ഊട്ടുനേർച്ച ഭക്ഷണം വെഞ്ചരിപ്പും വിതരണവും നടത്തി. തുടർന്ന് നടത്തിയ ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ബിനോയ് ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ബിജു കുര്യൻ മണ്ണാമ്പറമ്പിൽ, ചാണ്ടി ജോർജ് ചാഴൂർ, ക്ലിന്റ് ബേബി ഐനിപ്പുറത്ത്, ജിതിൻ ജോസ് തയ്യിൽ, തിരുനാൾ ജനറൽ കൺവീനർ ബാബു വടക്കൻ, മറ്റ് തിരുനാൾ കമ്മിറ്റി കൺവീനർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നേർച്ച ഭക്ഷണം ഒരുക്കുവാൻ ഭക്തസംഘടനകൾ, മാതൃവേദി കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേരാണ് ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തത്.
ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ. എന്തെന്നാലെന്നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മനുഷ്യവംശത്തെ വീണ്ടെടുക്കുവാൻ തന്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ച അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. രക്ഷകനായ ഈശോയുടെ വളർത്തു പിതാവും സംരക്ഷകനുമായി വിശുദ്ധ യൗസേപ്പിനെ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവതരിച്ച വചനത്തിന് ജീവിതം സമ്പൂർണമായി സമർപ്പിച്ച മാർ യൗസേപ്പിനോടൊപ്പം നിർമ്മല ഹൃദയത്തോടെ ഈ ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
തരണി നൽവരങ്ങൾ കരുണാവാരിധിയേ.
വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന.